TG, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ് കേരളത്തിൽ. അവിടെ ഇവിടെയൊക്കെ യാത്രകൾ നടക്കുകയാണ്. LDF, UDF, സതീശൻ്റെ യാത്ര, MV Govindan അദ്ദേഹത്തിൻ്റെ യാത്ര, ഇതൊക്കെ നടക്കുകയാണ്. അതിനൊക്കെ പത്രസമ്മേളനങ്ങൾ, ബഹളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ CPM ഈയിടെയായിട്ട് സ്ഥിരമായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, അതായത് ഇപ്പോൾ MV ഗോവിന്ദൻ്റെ 2-3 പത്രസമ്മേളനങ്ങൾ ഞാൻ കണ്ടു, ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് നിങ്ങളേതാണ്, നിങ്ങളേത് ചാനലാണ്? അത് മീഡിയ വൺ. മീഡിയ വൺ ഞാൻ അപ്പോഴേ പറഞ്ഞു, ഞാൻ 2 ദിവസമായിട്ട് പറയുന്നുള്ള വേഷം കുത്തി വെക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമി വേഷം കുത്തി വെക്കുകയാണ്, കുത്തി വെക്കുക. ഇത് നിരന്തരം പറയുകയാണ്. നേരത്തെ ഇവർ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ചങ്ങാത്തം ഉണ്ടായിരുന്നു നേരത്തെ, കുറച്ച് കാലം മുന്നേ. അതൊക്കെ ചർച്ചയായതാണ്, അതെല്ലാവർക്കും അറിയുന്നതുമാണ്. പിണറായി വിജയൻ തന്നെ മീഡിയ വണ്ണിൻ്റെ പരിപാടിയിൽ പോയിട്ട് മീഡിയ വണ്ണിനെ പ്രശംസിച്ചിട്ടുമുണ്ട് നേരത്തെ, മീഡിയ വണ്ണിൻ്റെ ചാനലിൻ്റെ പരിപാടിയിൽ. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊരു സമീപനം?
അല്ല, അതാണ് ഈ രാഷ്ട്രീയത്തിൽ കളിക്കുന്ന കളി. പണ്ട് ചെയ്തത് വലിയ കാര്യമായിട്ട് ആൾക്കാരെടുക്കില്ല, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം മീഡിയ വണ്ണിനെ നിരന്തരം കാളകൂട വിഷം കാളകൂട വിഷം എന്ന് ഗോവിന്ദൻ വിളിക്കുമ്പോൾ അതിൽ സന്തുഷ്ടരാകുന്ന ഒരു വിഭാഗം ഉണ്ട്. അവരാരാണ്? സംഘപരിവാറാണ്. CPM കേഡറിന് വലിയ ആവേശമൊന്നും തോന്നുന്നില്ല മീഡിയ വണ്ണിനെ കാളകൂട വിഷം എന്ന് പറഞ്ഞാൽ. മീഡിയ വണ്ണിനെ കാളകൂട വിഷം എന്ന് വിളിക്കുമ്പോൾ ഒരു സുഖം തോന്നുന്നത് സംഘപരിവാറിനാണ്. ഹിന്ദു വോട്ടുകളെ ലക്ഷ്യമാക്കിയുള്ള പെരുമാറ്റവും പ്രസ്താവനയുമാണ് കുറച്ച് നാളുകളായിട്ട് ഇവർ നടത്തുന്നത് CPM. അതിന് അവർ കണ്ട ഏറ്റവും നല്ല മാർഗം ജമാഅത്തെ ഇസ്ലാമിയെ ആക്രമിക്കുക. അപ്പോൾ മൊത്തം മുസ്ലിം സമുദായത്തെ ആക്രമിച്ചു എന്ന ഒരു പരാതിയില്ല, ജമാഅത്തെ ഇസ്ലാമിയെ ആക്രമിക്കുക. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു TV ഡിബേറ്റിൽ പറഞ്ഞിരുന്നു, ഈ ദളിത് പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് വാങ്ങുന്നത് എങ്ങനെ? അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുകയല്ല, ബ്രാഹ്മണരെ ആക്രമിക്കുക. അപ്പോൾ ദളിത് പിന്നാക്ക വിഭാഗങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദാഹരണമായിട്ട് പറഞ്ഞു, ഈ ബാസ്ക്കറ്റ് ബോൾ കളിക്കുമല്ലോ, അപ്പോൾ ബോൾ നമ്മൾ ആ പലകയുടെ നേർക്കാണ് എറിയുന്നത്, പക്ഷേ വീഴേണ്ടത് എവിടെയാണ്? ആ നെറ്റിലാണ്. അപ്പോൾ നെറ്റിലേക്ക് നേരെയല്ല ഇടുന്നത്, അതിൽ തട്ടിയിട്ട് ബ്രാഹ്മണനെ തട്ടിയിട്ട് ദളിതൻ്റെ വോട്ട് എന്ന് പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിയെ അടിക്കുക, അപ്പോൾ ഹിന്ദു വോട്ടുകൾ ഇങ്ങോട്ട് വരും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കും.
ജമാഅത്തെ ഇസ്ലാമിക്കും അവർക്ക് അപ്പർ ഹാൻഡും ഒക്കെയുള്ള UDF ജയിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഒന്നുകിൽ BJPക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ LDFന് വോട്ട് ചെയ്യണം. BJP ജയിക്കുമോ? ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ആർക്ക് ചെയ്യണം? LDFന്. ശബരിമല സമരം നടത്തിയിട്ടും BJPക്ക് പച്ച പിടിക്കാതെ പോയില്ലേ? അതിന് കാര്യം എന്താ? പിണറായി വിജയനോടുള്ള ദേഷ്യമാണ് 2019 കാണിച്ചത്. ബട്ട് ഈ ദേഷ്യം വന്ന ആൾക്കാർ BJPക്ക് ചെയ്യണോ? അല്ല ചെയ്യണം, അവരല്ലേ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ പാവം. അപ്പോൾ ഭർത്താവ് പറയും, എടി കഷ്ടപ്പെട്ടതാണെങ്കിലും ഇപ്പം അവർക്ക് കയറി നമ്മൾ വോട്ട് ചെയ്താലുണ്ടല്ലോ പിണറായി ജയിക്കും വീണ്ടും. ഇയാളെ തോൽപ്പിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുക. അയ്യോ അത് മോശമല്ലേ, എത്ര കഷ്ടപ്പെട്ടതാണ് അവർ. എടി കഷ്ടപ്പെട്ടത് വരാൻ പോകുന്ന ഫലം എന്താ? നമുക്ക് BJPക്ക് വോട്ട് ചെയ്യാൻ നിൽക്ക്, അവർ ഇച്ചിരി കൂടെ ഒന്ന് വലുതായി വരട്ടെ. ഈ ഫിനോമിനയാണ് 2019 കോൺഗ്രസ് തൂത്തുപെറുക്കി കൊണ്ടുപോകാൻ കാര്യം. അത് ഇത്തവണ നേരെ തിരിച്ച് LDFന് അനുകൂലമാകണം എന്ന് LDF വിചാരിക്കുന്നു. ഈ നെഗറ്റീവ് വോട്ട് കോൺഗ്രസിനോടും ഇവരോടും ജമാഅത്തെ ഇസ്ലാമിയോടുമുള്ള ദേഷ്യം ഹിന്ദുക്കൾ പിണറായി വിജയനെ വോട്ട് ചെയ്ത് തീർക്കും. കുറേ BJP കൊണ്ടുപോകും, കൊണ്ടുപോട്ടെ. അല്ല രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സീറ്റ് കിട്ടിക്കോട്ടെ, എന്നാലും ഭരണം നമുക്ക് കിട്ടുമല്ലോ. ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായാൽ അതിൻ്റെ ഗുണം രണ്ട് ഗ്രൂപ്പിനും കിട്ടും, LDFനും കിട്ടും, BJPക്കും കിട്ടും. കിട്ടിക്കോട്ടെ BJP, ഇനി എന്താ? അല്ല അപ്പോൾ കേരളത്തിൽ BJP account തുറന്നത് നമ്മൾ കാരണമാണെന്നൊക്കെ അത് TV-യിൽ ന്യായം പറയാനില്ല. അത് അന്നേരം നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ന്യായം തട്ടിക്കൂട്ടി, അതൊന്നും നോക്കണ്ട. ഇപ്പം നമുക്ക് മൂന്നാം തവണയും ഭരണം പിടിക്കാൻ ആലോചിക്കുക. ഭരണം പിടിച്ചു കഴിഞ്ഞിട്ടല്ലേ TV ചർച്ച. ഭരണമില്ലാതെ നീ എന്ത് ചർച്ച ചെയ്യാൻ പോകുന്നു, പോടാ. അപ്പോൾ ഇതുകൊണ്ടാണ് ഗോവിന്ദൻ മാഷ് ഇത് കാളകൂട വിഷം കാളകൂട വിഷം എന്ന് പറയുന്നത്. അതല്ലാതെ വേറെ ഒരു അവർക്ക് പ്രത്യേകിച്ച് ഇവരോട് ഒരു വിരോധവുമില്ല. ഇതിലും കടുപ്പപ്പെട്ട ഇസ്ലാമിസ്റ്റുകൾ CPM-ലുണ്ട്, CPM-ൽ തന്നെയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിൽ നിന്ന് കൊണ്ടുവരുമൊന്നും വേണ്ട. CPM-നുള്ളിൽ തന്നെ അവരുടെ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ പലരും കടുത്ത ഇസ്ലാമിസ്റ്റുകളാണ്. ഇസ്ലാമിസ്റ്റുകളുടെ പിടിയിലാണ് നല്ലൊരു ശതമാനം CPM. കൊല്ലം ജില്ല അവരുടെ കയ്യിലാണ്, ആലപ്പുഴ ജില്ല CPM ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലാണ്, എറണാകുളം ജില്ലയിലെ CPM ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലാണ്.
ഓരോ ജില്ല ഓരോ ജില്ലയായിട്ട് CPM-ന് ഇസ്ലാമിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ് CPM. എന്നിട്ടാണോ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ? അതൊക്കെ വേറെ ഡൈനമിക്സാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ട് എന്താ വേണ്ടത്? അത് ഇതാണ്. ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ ഫോർമുല വെച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ എറിയുക, ഹിന്ദു വോട്ടിൽ.
UDFൻ്റെ സ്ഥിതി അപ്പോൾ എന്താണ്? അവർ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടി, അല്ലെങ്കിൽ ലീഗിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് ഇസ്ലാമിക
ആ ഡിബേറ്റ് അവസാനിപ്പിക്കുന്നതാണ് UDFൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഇപ്പോൾ UDF ആഞ്ഞ് ശ്രമിക്കുന്നത് ഈ ഡിബേറ്റ് അവസാനിക്കും, തർക്കം അവസാനിക്കുക, ആ വിഷയം മാറണം. ദിവസവും ദിവസവും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അത് അപകടമാണെന്ന് UDFൽ എല്ലാവർക്കും അറിയാം. VD Satheesan ഒഴിച്ച് ആരെങ്കിലും ഉണ്ടോ പറയാനിത്? ആരും പറയുന്നില്ല. മുസ്ലിം ലീഗ് പോലും പറയുന്നില്ല. ഏയ് സമസ്ത ഐക്യ സമ്മേളനത്തിൽ അവർ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾക്ക് യോജിപ്പില്ല, മതരാഷ്ട്രവാദം അനാവശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രമേയം. ആ ജമാഅത്തെ ഇസ്ലാമിയാണ് മുസ്ലിം ലീഗിൻ്റെ UDFൽ ഉള്ളത്. സമസ്തയാണെങ്കിലോ മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് സമസ്തയാണ്. ആ സമസ്ത ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നു. ആ ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗ് കൂട്ടത്തിലെടുത്തിരിക്കുന്നു. ഇതെന്തൊരു പൊളിറ്റിക്സ്? ഇത് എക്സ്പോസ് ചെയ്താൽ ഇത് ജസ്റ്റിഫൈ ചെയ്ത് വിഷമിക്കും, മുസ്ലിം ലീഗും വിഷമിക്കും, കോൺഗ്രസും വിഷമിക്കും. അത് നിർഭാഗ്യവശാൽ CPMO ശരിക്കു പറഞ്ഞാൽ ഈ ഒരു തന്ത്രം പയറ്റേണ്ടത് BJP ആണ്. BJP അത് ചെയ്യുന്നുമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ജമാഅത്തെ ഇസ്ലാമിയെയും അതിലൂടെ കോൺഗ്രസിനെയാണ് വിമർശിക്കുന്നത്, മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുസ്ലിം ലീഗിനെ രാജീവ് ചന്ദ്രശേഖർ അറ്റാക്ക് ചെയ്യുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിയും അതിലൂടെ കോൺഗ്രസിനെയും ആണ് അറ്റാക്ക് ചെയ്യുന്നത്. അതൊരു കറക്റ്റ് പൊളിറ്റിക്സാണ്. മുസ്ലിം ലീഗിനെ അറ്റാക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾ BJP ആവൂ എന്നില്ല. വേണ്ടാത്തതിലൊക്കെ കയറി തൊടാ, ഇപ്പം പോയിൻറ്റഡായിട്ട് പോകണം. ആ ക്രിറ്റിസിസം കൊള്ളേണ്ടടുത്ത് കൊള്ളണം. ഇപ്പം ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ UDF അന്തം വിട്ടു പോകും. നിങ്ങളെങ്ങനെ ഇത് ചെയ്യുന്നു? മുസ്ലിം ലീഗിൻ്റെ കോർ വോട്ടേഴ്സായ സമസ്ത ഇവരെ തള്ളി പറഞ്ഞിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ. നിങ്ങളവരെ ആലിംഗനം ചെയ്യുന്നു. നിങ്ങളെങ്ങനെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം ഈ ഒരു ഡൈക്കോട്ടമി?
ഇതിനിടയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും? അതായത് ഇപ്പോൾ ഏകദേശം എല്ലാവരുമൊക്കെ പുറത്ത് വന്ന് ജാമ്യമൊക്കെ കിട്ടുന്നുണ്ട്, പതിയെ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ യങ് ഡെമോക്രാറ്റ്സ് എന്ന് പറഞ്ഞ SDPIയുടെ സംഘടനയായി യുവാക്കളുടെ സംഘടന വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തായാലും ഒരു നിരോധനം കൊണ്ട് മാത്രം ഇതിനെയൊന്നും പൂർണ്ണമായും മറികടക്കാൻ കഴിയില്ലല്ലോ.
അതില്ല, അത് പണ്ടേ ഞാൻ പറഞ്ഞല്ലോ, നിരോധിച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല. അൺപോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ് പേരിട്ട് ഒരു സംഘടന അങ്ങ് തുടങ്ങി പ്രവർത്തിക്കും.
ഇപ്പോൾ അവരെ ആക്ച്വലി പല പാർട്ടികളിൽ കയറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് റീഗ്രൂപ്പ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും അവരാദ്യം തുടങ്ങിയിരിക്കുന്നത്. ഈ CPM-ൽ കയറിയ ആൾക്കാരെ തിരിച്ച് വിളിക്കുക. എല്ലാ പാർട്ടികളിലും അവർ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം കേഡേഴ്സിനെ തിരിച്ചു പിടിക്കണം, റീഗ്രൂപ്പ് ചെയ്യണം. മാത്രമല്ല അവർ അസാമാന്യമായ മോണിറ്ററിങ്ങിലാണ്, അവർ സർവീലൻസിലാണ്. ഇവർ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും വേണ്ട അതിനും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ പിന്നെയും അകത്താകും. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്യാൻ ഒരുപാട് റെസ്ട്രിക്ഷനുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരുടെ സർവൈവലിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ച് അതെങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടാനായിരിക്കും അവർ നോക്കുന്നത്. കയ്യിൽ കാശില്ല, കാശ് വരുത്താനുള്ള മാർഗങ്ങൾ നോക്കണം, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് തിരിച്ചുവരവിൻ്റെ പാതയിലായിരിക്കും അവർ. പക്ഷേ കാര്യമായിട്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിലൊന്നും ചെയ്യാൻ, വാസ്തവത്തിൽ കാര്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒന്നും ചെയ്യാം. ജമാഅത്തെ ഇസ്ലാമിക്ക് എത്ര വോട്ടുണ്ടെന്നാണ് വിചാരം കേരളത്തിൽ. ബട്ട് അത് ഇഷ്യൂ ആക്കി LDF successfully അത് ഇഷ്യൂ ആക്കി. സതീശൻ അതിൽ കയറി കടിച്ചു. സതീശൻ്റെ ചില പിടിവാശികളുണ്ടല്ലോ, കടിച്ചത് വിടുകയില്ല എന്നുള്ളത്. അത് ആദ്യമേ തന്നെ കടിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോണ്ടേനെ. ബട്ട് അത് സഹിച്ചില്ല. അവർക്ക് മതരാഷ്ട്രവാദം ഇല്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. അതാകെ കൂടെ അതോടെ പിന്നെ അധോഗതിയായി VD സതീശൻ്റെ. പിന്നെ അതൊന്നും ഊരാൻ പറ്റണില്ല. ബാക്കി ഒരൊറ്റ ആളും മിണ്ടുന്നുമില്ല. വേറെ ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? സണ്ണി ജോസഫ് മിണ്ടുന്നില്ല, സുധാകരൻ മിണ്ടുന്നില്ല, മുരളീധരൻ മിണ്ടുന്നില്ല, രമേശ് ചെന്നിത്തല, ഇവരാരും ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രേതത്തെ പോയി തൊട്ട് പ്രശ്നം ഉണ്ടാക്കാൻ അവരാരുമില്ല. ഇദ്ദേഹം ഒറ്റയ്ക്കായിപ്പോയി.
ഇപ്പോൾ KC Venugopal വീടുകളുടെ അടുക്കളയിലൊക്കെ കയറി ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, വിലക്കയറ്റം പരിശോധിക്കുന്നു. UDFന് അധികാരം കിട്ടിയാൽ ഡൽഹിയിൽ നിന്ന് ചാടി വരാനുള്ള ഒരു ശ്രമമാണ്.
അയാൾ ചാടി വരും, ചാടി വരും എന്നുള്ളത് ഉറപ്പാണ്.
മണിശങ്കർ അയ്യർ പറയുകയും ചെയ്തു റൗഡിയാണ് എന്നൊക്കെ.
അയാൾ ചാടി വരും. പക്ഷേ അയാളുടെ ഈ സ്ട്രാറ്റജിയൊക്കെ മഹാ തിരിച്ചടിയാകും കേട്ടോ. ഈ അടുക്കളയിൽ കയറുക മറ്റേ പരിപാടിയൊന്നും അതൊന്നും കേരളത്തിൽ അങ്ങനത്തെ നമ്പറുകളൊന്നും ഓരോരുത്തരും ആഗ്രഹിക്കുകയില്ല. കേരളത്തിലെ സ്ത്രീകൾ ജനറലി അവരുടെ അടുക്കളയിൽ ആരെയും കയറ്റാറില്ല. അല്ലെങ്കിൽ അവരുടെ ക്ലോസ് ആയിട്ടുള്ള ചേച്ചി അനിയത്തി, അല്ലെങ്കിൽ അവർ വളരെ ക്ലോസായിട്ട് പരദൂഷണം പറയുന്ന അയൽവക്കത്തെ ചേച്ചി, ഇവരൊക്കെ അടുക്കളയിൽ കയറാറുള്ളൂ. അല്ലാത്ത ആൾ എന്ത് സ്വർഗരാജ്യം ദൈവം തമ്പുരാനെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ കയറാൻ പെണ്ണുങ്ങൾ സമ്മതിക്കില്ല. ഈ അടുക്കളയിൽ കയറിയവനൊക്കെ അധോഗതിയായിരിക്കും. നോക്കിയോ, ഈ MA baby കയറി പാത്രം കഴുകിയില്ലേ, അത് ഇവർ പോയി കഴിയുമ്പോൾ രഹസ്യമായിട്ട് ആ വീട്ടിലെ സ്ത്രീയോട് ചോദിച്ചാൽ മതി. അവർ പറയും വലിയ നേതാവെന്നൊക്കെ പറഞ്ഞ്, എനിക്കുള്ള കാര്യം ഞാൻ പറയട്ടെ മോഹൻദാസ്, എൻ്റെ അടുക്കളയിൽ ആരും കയറുന്നത് എനിക്കിഷ്ടമല്ല.
നോക്കി, ഒരു സ്റ്റാൻഡേർഡ് വീട്ടമ്മയുടെ റിപ്ലൈ അതാണ്. അവരുടെ അടുക്കളയിൽ ആര് പലപ്പോഴും ഭർത്താവ് കയറുന്ന എൻ്റെ അടുക്കള ചീത്തയാക്കരുത് കേട്ടോ എന്ന് പറയുന്ന ടീമാണത്. അവർ അടുക്കള അവരുടെ ഏരിയയാണ്, വളരെ പവിത്രമായിട്ടും ഒക്കെ അവർ വയ്ക്കുന്നത്. പിന്നെ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ഈ പറഞ്ഞ പോലെ അയൽപക്കത്തെ വിശേഷം അത് പറയുന്ന ചേച്ചി, പിന്നെ സ്വന്തം അനിയത്തെ ചേച്ചി ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതാണ് അടുക്കള. അതിനകത്ത് കയറി ഒരാൾ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ അണ്ടം കയറിപ്പോകും. വേണ്ടാത്ത ഷോയ്ക്കൊന്നും പോകാതിരിക്കുന്നതാണ് മര്യാദ.
ഇതിനിടയിൽ കൂടെ രമേശ് ചെന്നിത്തല PR വർക്കൊക്കെ ചെയ്യുന്നുണ്ട്.
ആ രമേശൻ ഒരു കോടാലിയുമായിട്ട് ഇറങ്ങിയിട്ട് വിറക് കീറി കൊടുക്കാൻ പറ, അല്ലാതെ പിന്നെ ചെയ്യാം. ഇവർക്ക് ഇത് പഴയ നമ്പർ ഇപ്പോൾ വിറക് കൊണ്ടല്ല ഗ്യാസ് അടുപ്പായിട്ട് മാറി എന്നുള്ളത് പോലും ഓർക്കില്ല. കോടാലിയുമായിട്ട് പോയി അമ്മച്ചി വിറക് കീറി തരാമെന്ന്, വിറക് കീറാൻ ഇവിടെ തടി ഉണ്ടായിട്ട് വേണ്ടേ വിറക് കീറാൻ. ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരത്തിനൊന്നും പോകരുത്. എം.എ ബേബി ആണെങ്കിലും നമുക്ക് ആ പ്ലേറ്റ് കഴുകി വെച്ചാണ്. ആ പ്ലേറ്റ് കഴുകുക എന്ന് പറയുന്നത് മര്യാദകളാണ് സത്യം പറഞ്ഞാൽ. ഞാൻ വൈദ്യത്തിൻ്റെ വീട്ടിൽ വരുന്നു, 4 ബിസ്ക്കറ്റും കുറച്ച് ചിപ്സും വെച്ചൊരു പ്ലേറ്റിൽ എനിക്ക് തരുന്നു. അത് കഴിച്ചിട്ട് ഞാൻ ആ പ്ലേറ്റ് കഴുകാനായിട്ട് അടുക്കളയിലെ സിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങേർക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ. വായുത്തിന്റെ ഭാര്യ പറയും, ആ ചേട്ടൻ എന്തോ പ്രശ്നമുണ്ട്. അല്ല പുള്ളി ആ ചിപ്സ് എന്ന പ്ലേറ്റ് കഴുകാനായിട്ട് പോയിരിക്കും. ഞാൻ ചായ കുടിച്ച ഗ്ലാസ് വായുത്തിന്റെ വീട്ടിൽ വരുന്നു, ഞാൻ ചായ കുടിച്ചു, ആ ഗ്ലാസ് ഞാൻ കഴുകി വയ്ക്കാൻ പോയി കഴിഞ്ഞാൽ കഴുകി വെച്ചു എന്ന് വെച്ചോ, അത് വായുജിത്തിനെ ഇൻസൾട്ട് ചെയ്യലല്ലേ? സത്യത്തിൽ വായുജിത്തിനെ ഇൻസൾട്ട് ചെയ്യലാണ്. അത് ചെയ്യാൻ പാടില്ല നമ്മൾ. കാരണം ഈ പഴയ ആ കാഴ്ചപ്പാടൊക്കെ മാറി, ഇപ്പോൾ ആളുകളുടെ സ്റ്റൈല് മാറി, എറ്റിക്കറ്റ്സ് മാറി. അപ്പം ഞാൻ ഭാരതീയനാണ്, വായുജിത്തിന്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഡൈനിങ് ടേബിളൊന്നും പറ്റില്ല, എനിക്ക് താഴെ ചോറ് തരണം. ഇത് പണ്ടാരം ഭാരതീയനാണ്, ഋഷി മുനിമാരെല്ലാം താഴെ ഇരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. എറ്റിക്കറ്റ്സ് have change, അതനുസരിച്ച് മാറണ്ടേ? ഇനി എന്നിട്ട് എനിക്ക് ഇലയിൽ വിളമ്പി തരണം. എന്നിട്ട് ഈ ഇലയും കൊണ്ട് ഞാൻ പുറത്തിറങ്ങി, ഇല കളയാൻ സ്ഥലമില്ല. നമ്മളാകെ ഇട്ടാവട്ടത്തിൽ നഗരത്തിലല്ലേ ജീവിക്കുന്നത്. ഈ ഇത്ര വലിയ തൂഷണില ഇത് എവിടെ കളയാനാ? ഇത് മനസ്സിലാക്കാതെ ഇവർ ഈ ഷോയ്ക്കിറങ്ങും, പെണ്ണുങ്ങളുടെ പ്രാക്ക് വാങ്ങിച്ച് കിട്ടും, പാത്തോട്ട് കിട്ടാനുള്ളത് ഇല്ലാതെയാകും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സിനാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും എന്ത് ചെയ്യണം? ഈ കഴുത്ത് വെട്ടി, ഹെഡ്ലെസ് ചിക്കൻ എന്ന് പറയും നമ്മൾ മലയാളത്തിൽ, കഴുത്ത് വെട്ടിയ കോഴി, അതിങ്ങനെ ഒരു പോക്കങ്ങ് പോകുമല്ലോ, അതുപോലത്തെ ഒരു പോക്ക് പോവുകയാണ്, ഒരു ലക്ഷ്യബോധമില്ലാതെ. വാസ്തവത്തിൽ 3 LDF, UDF and BJP അവരുടെ തന്ത്രങ്ങൾ ശരിക്ക് ആവിഷ്കരിച്ചിട്ടില്ല ഇതുവരെ. It is too late.
BJP എങ്കിലും അത് ചെയ്യണം. കൃത്യമായ ഒരു തന്ത്രം ഉണ്ടാക്കുക. അതിന് പകരം ഈ ഉണ്ടയിടരുത്, ഇന്നടത്ത് ഇന്നാര് മത്സരിക്കുന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുത്തുന്ന ഉണ്ടല്ലോ, അത് BJPക്കാർ തന്നെ വരുത്തുന്നതാണ്. എനിക്ക് സ്ഥാനാർത്ഥിയാവണമെന്ന് മോഹമുണ്ടെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ, മെയിൻ സ്ട്രീം മീഡിയയിൽ ആരുടെയൊക്കെ കാലൊക്കെ പിടിച്ചിട്ട് എറണാകുളത്ത് TG മോഹൻദാസിനെ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുക്കും. നാല് വാർത്ത വന്നു കഴിയുമ്പോൾ പാർട്ടി കമ്മിറ്റി കൂടുമല്ലോ. അപ്പോൾ അതിലൊരാൾ പറയും, TG മോഹൻദാസിൻ്റെ വാർത്ത വന്നത് കണ്ടില്ലേ, അങ്ങേർക്ക് വയസ്സുകാലത്ത് പല പണി, വെറുതെ ഇരിക്കരുത്. അപ്പോൾ വേറൊരാൾ പറയും, അല്ല വയസ്സായി നോക്കണ്ട, പുള്ളി സ്ഥാനാർത്ഥിയാക്കിയാലെന്താ, ആഫ്റ്റർ ഓൾ എറണാകുളമല്ലേ, എറണാകുളം നമ്മളങ്ങനെ ഇപ്പം ജയിച്ചു പോകാനൊന്നും പോകുന്നില്ല. അപ്പോൾ വേറൊരാളും കൂടെ സപ്പോർട്ട്. ഇങ്ങനെയാണ് സ്ഥാനാർത്ഥിയാവുന്നത് എന്നാണ് ഈ വാർത്ത കൊടുക്കുന്നവരുടെ ധാരണ. അങ്ങനെയൊന്നും അല്ല സ്ഥാനാർത്ഥിയാകുന്നത്, പക്ഷേ ഇങ്ങനെ ആകുന്നു. എന്നിട്ട് ഇങ്ങനെ വാർത്ത കൊടുപ്പിക്കുക, ഇതൊക്കെ ചെയ്യുക. അതൊക്കെ വളരെ വില കുറഞ്ഞ പരിപാടികളാണ്. അതൊക്കെ നിർത്തണം BJPക്കാർ. ഞാനൊന്നും അറിഞ്ഞില്ല, TV-ക്കാർ കൊടുത്തു എന്നുള്ള ന്യായമൊന്നും പറയരുത്. ഞാൻ അറിഞ്ഞിട്ട് തന്നെ കൊടുപ്പിക്കുന്നതാണ്, അതൊരു ശരിയുമല്ല. TV-യിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും വർക്കൗട്ട് എ സ്ട്രാറ്റജി. കേരളത്തിന് വേണ്ടി BJP ചെയ്യാൻ പോകുന്നത് എന്താണ്, അതിൻ്റെ ഒരു രൂപരേഖ, അത് വളരെ സ്പെസിഫിക് ആയിരിക്കണം. അത് ഡിസ്ട്രിക്റ്റ് വൈസ് ആയാൽ നല്ലത്. അത് ചെയ്ത് ജനങ്ങളെ സമീപിച്ച് തുടങ്ങുക. അല്ലാതെ ഈ വാർത്ത കൊടുത്ത് അങ്ങനെയൊന്നും അതൊന്നും സാർത്ഥകമായൊരു കാര്യമല്ല. ട്രഡീഷണൽ പൊളിറ്റിക്സിൽ നിന്ന് മാറിയിട്ട് പുതിയ തലമുറയെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ പുതിയ പരിപാടികൾ അവതരിപ്പിച്ച് പോകണം. അല്ലാതെ ഈ തട്ടിട്ടുള്ള പ്രസംഗം അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. പിന്നെ വല്ല കിളവനും ഉണ്ടെങ്കിൽ അച്യുതാനന്ദനൊക്കെ അത് ചെയ്തുകൊണ്ടിരുന്നു. അച്യുതാനന്ദന് ശേഷം അവരുടെ തന്നെ യോഗങ്ങളിൽ ആ ഒരു തെരഞ്ഞെടുപ്പ് യോഗം എന്ന് പറയുന്നത് ഇപ്പോൾ നോക്കിയോ, പിണറായി വിജയൻ അത് ചെയ്യും. കാരണം പുള്ളിക്ക് 10, 78, 80 വയസ്സായി. പുള്ളി ചെയ്താൽ ആൾക്കാരങ്ങ്. ബട്ട് ഒരു ചെറുപ്പക്കാരൻ സ്റ്റേജ് കിട്ടി പ്രസംഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പോടാ നിനക്ക് വേറെ പണിയില്ല. അപ്പോൾ ആ ജനറേഷൻ ചേഞ്ച് മനസ്സിലാക്കി പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് BJP ചെയ്യേണ്ടത്. അല്ലാതെയുള്ള കുപ്രചരണങ്ങൾ ദുഷ്പ്രചരണങ്ങളൊക്കെ നടത്തി നേടാം എന്ന് വിചാരിക്കരുത്. സത്യസന്ധമായിട്ട് ജനങ്ങളോട് കാര്യം തുറന്നു പറഞ്ഞ് വേണം തെരഞ്ഞെടുപ്പിനെ അപ്രോച്ച് ചെയ്യാൻ.